ഹേയ് ഹലോ, ഞാനും അമ്മയും പാറും കൂടി ഇന്ന് ഒരുമിച്ച് ഒരിടത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. എവിടെയല്ല, നമ്മുടെ വർക്കലയിലാണേ. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ ഞാൻ എങ്ങോട്ടായി പോന്നിരുന്നത്. അതെ, വർക്കല ശിവഗിരിയിലാണ് ഞങ്ങൾ വന്നത്. 93ാമത് ശിവഗിരി തീർത്ഥാടനമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ വർക്കലക്കാർക്ക് ഏറ്റവും ഒരു സന്തോഷം എന്ന് പറയുന്നത് തന്നെ വർഷത്തിൽ ഒരിക്കലുണ്ടാവുന്ന ഈ ശിവഗിരി തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മൾ ഈ ജാതി മത ചിന്തകളൊന്നും ഇല്ലാതെ തന്നെ എല്ലാവരും ഒരുപോലെ തന്നെയാണ് കേട്ടോ ശിവഗിരിയിൽ വരുന്നത്. പിന്നെ വെള്ളാപ്പള്ളി സാറിനെ കണ്ടു. രണ്ട് വശവും കച്ചവടക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഈ വശം മാത്രമാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കുറേ കണ്ടു. അപ്പുറത്തങ്ങനെ ആദ്യമൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അത് മാത്രമല്ല നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നോക്കണോ അവിടെ നോക്കണോ അതൊക്കെ കൺഫ്യൂഷനായിരുന്നു. മാത്രമല്ല ഒരു മിനിറ്റ് പോലും അവിടെ നിൽക്കാനൊക്കില്ല. അപ്പോൾ ഈ പുറകിൽ നിന്നൊന്ന് ഇടിയും തള്ളും ബഹളമൊക്കെ ആയിരിക്കും. പിന്നെ ഞങ്ങളവിടെ മാത്രമൊക്കെ നോക്കി നോക്കി നടന്നു. ആദ്യമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ കണ്ണുടക്കിയത് ഈ ഗ്ലാസ്സിലും കപ്പുകളിലൊക്കെ ആയിരുന്നു കേട്ടോ. കപ്പൊക്കെ അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മയുടെ കണ്ണുടക്കിയത് ഈ ചോപ്പറിനകത്തായിരുന്നു. ഞങ്ങൾക്ക് ഈ ചോപ്പറുള്ളതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. അങ്ങനെ അമ്മ വീട്ടിലേക്ക് അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ കണ്ണുടക്കിയത് ഈ ചെരുപ്പുകളിലായിരുന്നു. മാത്രമല്ല വരുന്ന വഴിക്ക് എൻ്റെ ചെരുപ്പൊന്ന് പൊട്ടുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് എൻ്റെ അളവൊന്നും അവിടെ ഇല്ല. പിന്നെ അതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് നേരെ നടന്നു. അമ്മ പറയുന്നു താഴെയുണ്ട് താഴെയുണ്ടെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, താഴ്ന്ന് മേടിക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങ് നടന്നു. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ ബുദ്ധൻ്റെയും കൃഷ്ണൻ്റെയും ഒക്കെ കുറേ വിഗ്രഹങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ അടുത്ത സ്പോട്ട് ഇതാ ചെടികളിലോട്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനോടൊന്നും അത്ര ക്രേസ് ഇല്ല. പക്ഷേ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഒരു റോസാ ചെടി കൊണ്ടുവരണം. വേറെ ആരുമല്ല, ചേട്ടൻ്റെ അമ്മയാണേ. ഏത് റോസ് എടുക്കണം ഏതെടുക്കണം എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു നല്ല 3 പൂവുള്ളത് എടുക്കാമെന്ന്. അങ്ങനെ 3 റോസയുള്ളതെടുത്ത് ഞാനിങ്ങ് വന്നു. കണ്ട് കണ്ണ് മഞ്ഞളിക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദാ ഈ കമ്മൽ കണ്ടിട്ട് എനിക്കെന്താ അറിയില്ല. പക്ഷേ ഞാനിതൊന്നും ഇടത്തില്ല കേട്ടോ. ഈ ടൈപ്പൊന്നും ഞാനങ്ങനെ ഇടാറില്ല. പിന്നെ അടുത്തത് വന്നതാണ്ട് ഈ ബോംബെ മുട്ടായി ആയിരുന്നു. എൻ്റെ പൊന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. പിന്നെ അത് അവിടെ നിന്ന് മേടിച്ച് അതും കഴിച്ച് കഴിച്ച് ഞങ്ങൾ നേരെ നടന്നു. പിന്നെ സ്പോട്ടൊന്നും ഇല്ല, എങ്ങനെ അങ്ങ് നടന്നങ്ങ് പോയാൽ മതി. പിന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മേടിക്കും. അങ്ങനെ ഞങ്ങൾ നടന്നു വന്നപ്പോഴത്തേക്കും എന്താ അവിടെ ഇങ്ങനെ നമ്മുടെ റൈഡൊക്കെ കിടന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നടന്ന് നടന്ന് പോയപ്പോൾ ഇതാ ഞങ്ങൾ ഇതിനകത്തോട്ടൊന്ന് കയറി, ജസ്റ്റ് കയറി പിള്ളേരുടെ കളിക്കുന്ന കുറേ സാധനങ്ങൾ കണ്ടു. പിന്നെ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇതിനടുത്തേക്ക് പോയപ്പോഴാണ് സംഭവം കത്തിയത്. ഇത് നമ്മുടെ കണ്ണിലിങ്ങനെ വെച്ചിട്ട് താഴെ കൂടി ഇങ്ങനെ പോകണ പോലെ ഒരു ഫീലൊക്കെ തോന്നില്ലേ, 3D പോലെയൊക്കെ. അങ്ങനെ എനിക്ക് കയറാൻ പറ്റുമെന്നൊക്കെ നോക്കി. പക്ഷേ പിള്ളേർ മാത്രമേ കയറുന്നതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല. പിന്നെ അടുത്ത് കണ്ണുടക്കിയതേ ആ പോകുന്ന സാധനത്തിലാണ്. എൻ്റെ പൊന്നോ, എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ കയറാനൊക്കെ. പക്ഷെ ഒരു രക്ഷയില്ല, എൻ്റെ കൂടെ വന്ന രണ്ടെണ്ണം സമ്മതിക്കത്തില്ല. പിന്നെ ആണെങ്കിൽ ഈ സാധനത്തിൽ ഒട്ടും ഞാൻ കയറത്തില്ല. കാരണം ഇതിൽ പിന്നെ കോളിഫ്ലവർ കഴിച്ച്, എൻ്റെ ഫേവറേറ്റ് ആണ് ഇത്. അങ്ങനെ അതും തിന്ന് തിന്ന് പിന്നെയും മുമ്പോട്ട് തന്നെ നടന്നു. പിന്നെ പോണ വഴിക്കെല്ലാം എന്താ ഈ ഹൈഡ്രജൻ ബലൂൺ തലക്കിട്ട് തട്ടലായിരുന്നു കേട്ടോ. അങ്ങനെ അതും കണ്ടിട്ട് പിള്ളേരുടെ കളിക്കാനുണ്ടോ തോന്നിയുള്ളത്. എന്ത് ചെയ്യാനാ, നമ്മുടെ വീട്ടിൽ പിള്ളേരില്ലാതായിപ്പോയി. വീണ്ടും വീണ്ടും ഒരുപാട് നടന്നു, നടക്കാനായിട്ട് ഒരുപാടുണ്ട്. പിന്നെ ദാ അടുത്ത് ഞാൻ ഈ ഒരു സിന്ദൂര ചെപ്പ് മേടിച്ചു കേട്ടോ.
പിന്നെ പാറുദായി ഒരു ബോട്ടിലെടുത്തു. ഞാനും മേടിക്കാൻ കുറേ നോക്കി. എന്നിട്ട് അവളെന്നോട് ചോദിക്കാൻ, നിനക്ക് എന്തിനാ കാണാനാണോ? ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ മേടിക്കത്തേ ഉള്ളൂ കേട്ടോ, ഉപയോഗിക്കത്തില്ലെന്നേ ഉള്ളൂ. സോറി കേട്ടോ, അവരവിടെ നിന്ന് കപ്പ് എടുത്തില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാട്ടോ കപ്പെടുത്തത്. അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പൊക്കമുള്ള കപ്പ് മേടിക്കണമെന്ന്. പിന്നെ അത് മേടിച്ചിട്ട് നേരെ പോയപ്പോൾ അതാ വലിയൊരു സ്ക്രീൻ ഇരിക്കുന്നത് കണ്ടു. ഇത് ലോക്കലാണെന്ന് കണ്ടാലറിയാം. പിന്നെ എന്താ, നമ്മുടെ ഫോൺ വയ്ക്കുമ്പോൾ നല്ല സ്ക്രീനായിട്ട് തോന്നുമല്ലോ. അങ്ങനെ അച്ഛനത് മേടിച്ചു. പിന്നെ ശിവഗിരി വന്നു കഴിഞ്ഞാൽ എനിക്ക് മുടക്കാൻ പറ്റാത്ത ഒരേ ഒരു സാധനം ഈ മൈലാഞ്ചി കേട്ടോ. കല്യാണം കഴിഞ്ഞാലും പ്രായം കൂടിയാലും ഞാനിത് വിടില്ല. പിന്നെ വിലയൊക്കെ ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കൈ നീട്ടി കൊടുത്തു. അങ്ങേനാണെങ്കിൽ ആ അച്ഛൻ കൊണ്ടിരിക്കുക, അത് മാത്രമേ അയാൾ ഇട്ട് തരുള്ളൂ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ ഇടലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പാറുവിനൊരാഗ്രഹം, അവൾക്കൊരു അച്ച് വെക്കണമെന്ന്. അങ്ങനെ അവളെന്തോ ലവ് ആണോ എന്താണോ അതോ ഏതോ ഒരു ഷേപ്പ് അവളും അങ്ങ് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ഫസ്റ്റ് ലെറ്റർ തന്നെ അടിക്കണം, അതോ എസ്. അങ്ങനെ അമ്മയും അതടിച്ച് കഴിഞ്ഞു. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം അച്ഛൻ എന്താ പറയാന്ന്. ഇത് കണ്ടപ്പോൾ എനിക്കും ആഗ്രഹം എൻ്റെ ലെറ്ററും കൂടെ അങ്ങ് അടിച്ച് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒരു ഡി അങ്ങ് അടിച്ചു. ഇത് എവിടെ നിന്ന് വായിക്കണമെന്ന് എനിക്കറിയില്ല. ആ അങ്ങനെ തന്നെ വായിക്കാം. മുമ്പ് നിൽക്കുന്ന ആൾക്കാർക്ക് ഡി എന്ന് വായിക്കാം. അത് കഴിഞ്ഞ് പിന്നെ നടപ്പ് തുടങ്ങി. പിന്നെ വന്നുടക്കിയത് വീണ്ടും ദാ കമ്മൽ മാല സെക്ഷനിൽ. ഇവിടെ വന്നിട്ട് പരതലോട് പരതൽ, എന്തെടുക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുലുക്കി സർബത്തിലോട്ട് വന്നു. ഇത്രയും നല്ല കുലുക്കി കടിക്കാൻ ഞാനാദ്യമായിട്ടോ കാണുന്നത്. ഇവന്മാർ അടിപൊളിയായിട്ട് കേട്ടോ കുലുക്കി സർബത്ത്. നല്ല സൗണ്ടായിരുന്നു എൻ്റെ പൊന്നു, കട്ട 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 സൗണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്രീൻ ആപ്പിളും പാറും ഒരു ലിച്ചിയും അമ്മ ഒരു ഓറഞ്ചും മേടിച്ചു. ഞങ്ങളത് കുടിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എടുത്തു പേരെഴുതി ഒരു മോതിരം, എങ്ങനെയുണ്ട് കൊള്ളാമോ? പിന്നെ അത് കഴിഞ്ഞ് പാറുവിൻ്റെ കണ്ണുടക്കിയതാ ഈ കമ്മലുകളിൽ, അവളും എടുത്തു ഒരെണ്ണം. പിന്നെ അടുത്തതാ ഇവിടെ കയറി കേട്ടോ. ഇവിടെയാണെങ്കിൽ അടുക്കളയിലെ പല പല കാര്യങ്ങളുമുണ്ട്. എനിക്കിപ്പോൾ എന്തോ ഇങ്ങനെയൊക്കെയുള്ള സാധനം മേടിക്കാൻ തോന്നും കേട്ടോ, എന്താണെന്നറിയത്തില്ല. സത്യം പറഞ്ഞാൽ മത്സ്യകന്യകയെ കാണാൻ വന്ന ഞങ്ങളാട്ടോ. പക്ഷേ അവിടെ കയറാമെന്ന് വെച്ചാൽ ആ ഒരു കുതിരെടുപ്പിൻ്റെ ആൾക്കാരുണ്ട്. പിന്നെ ഈ മിക്സഡ് സാധനം മേടിച്ചു കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും വന്നാലും ഇത് വാങ്ങിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമും മേടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അല്ലറ ചില്ലറ സാധനമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ശിവഗിരി ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.